വിവാഹ ദിനത്തിൽ മേക്കപ്പ് ചെയ്യാൻ പോയതിനിടെ അപകടം പറ്റിയ വധു ആശുപത്രി വിട്ടിരിക്കുകയാണ്. അത്യാഹിത വിഭാഗത്തിൽ വെച്ച് Avani വിവാഹിതയായതും ഒക്കെ കേരളം ഏറ്റെടുത്തിരുന്നു. നമ്മളൊക്കെ വലിയ സന്തോഷത്തോടു കൂടി കണ്ട വാർത്തയാണ്. എല്ലാവരോടും സന്തോഷവും നന്ദിയുമെന്ന് Avani പറയുന്നു.
ഓക്കെ, അങ്ങനെ ഒരു വലിയൊരു കടമ്പ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. എന്താണ് ഇപ്പൊ ഇറങ്ങുമ്പോ ഒരു ഫീൽ എന്താണ്?
എനിക്കറിയാം, ഏഹ് എന്നെ അറിയാത്തവരും ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയാം. എല്ലാവർക്കും എനിക്ക് എന്നെ അറിയാത്തവരും ഒരുപാട്, എനിക്കൊന്ന് വേറെ എന്താ സ്റ്റേറ്റിൽ നിന്ന് വരെ, തമിഴ്നാട്ടിൽ നിന്നും കർണാടക, അങ്ങനെ പല സ്റ്റേറ്റിൽ നിന്ന് വരെ എനിക്ക് മെസ്സേജസും ഫോൺ കോൾസൊക്കെ അങ്ങനെ വരാറുണ്ട്. ഒരുപാട് thanks. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് എൻ്റെ എൻ്റെ ഫാ- രണ്ട് ഫാമിലിയുടെയും പേരിൽ നിന്നും ഒരുപാട് thanks.
ഒരുപാട് പേര് ചേർത്ത് പിടിച്ചല്ലോ ആ നിമിഷത്തിൽ.
അതെ, നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു ഇതായിരുന്നു. ഞാൻ അറിഞ്ഞ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇതേപോലെ മീഡിയയിലേക്ക് ഇങ്ങനെ ആയി എന്നൊക്കെ അറിഞ്ഞതും, ഞാൻ പിന്നെയാണ് യൂട്യൂബ് മറ്റേ സോഷ്യൽ മീഡിയസ് കണ്ടപ്പോഴും ഇത്രയൊക്കെ ആയിട്ടുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചത്. എന്തായാലും
ആവണിക്കൊരു എക്സ്ട്രാ കോൺഫിഡൻസ് കിട്ടിയോ കഴിഞ്ഞ ദിവസം?
ആ എന്താ കിട്ടി, ഉറപ്പായിട്ടും കിട്ടി.
മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഉടൻ നടക്കാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ.
അങ്ങനെ വരട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. നമുക്ക് നോക്കാം എന്തായാലും.
അപ്പൊ ഹാപ്പി ആയിട്ടാണ് മടങ്ങി പോകുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ സർവീസ് ആണെങ്കിലും എല്ലാം ലേക്ഷോർ ഹോസ്പിറ്റലിന് എൻ്റെ ബിഗ് എൻ്റെ ഒരു ലൈഫ് എന്തായാലും ഇപ്പൊ ഇവിടെയാ. Big thanks.
അദ്ദേഹത്തിനും ആ പ്രാർത്ഥനയ്ക്കും എല്ലാം thanks ഉണ്ട്. എസ്പെഷ്യലി ഹോസ്പിറ്റലിൽ, ഈ ഹോസ്പിറ്റലിലെ ഓരോ ഡിപ്പാർട്ട്മെന്റിലുള്ള സ്റ്റാഫും ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് വളരെ വിലമതിക്കാത്തതാണ്. അതുപോലെ തന്നെ സാറ്, എല്ലാവർക്കും എൻ്റെ നന്ദി.
ഇനിയിപ്പോൾ നമ്മൾ വിപുലമായ ചടങ്ങ് എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ കല്യാണവുമായി ബന്ധപ്പെട്ട്?
ഇല്ല, ആ, ഇപ്പൊ ഇനി കൂടുതൽ Avani ഒന്ന് എഴുന്നേറ്റ് നിന്ന് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കസിൻസ് എല്ലാവരും തീരുമാനിക്കുന്നുണ്ട് ഒരു ചെറിയൊരു ഫംഗ്ഷൻ നമ്മൾ.
Okay.
Okay, thank you.
നിലവിലെ ആവണിയുടെ ചികിത്സയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതിനുശേഷം വിപുലമായ വിവാഹ ചടങ്ങുകളെ കുറിച്ച് ആലോചിക്കുമെന്നുള്ളതാണ് ഷാരോൺ പറഞ്ഞത്. സ്നേഹമോൾ നൈനാൻ ചേരുകയാണ് വിവരങ്ങളുമായിട്ട്. സ്നേഹ, ആ രണ്ടുപേരുടെയും ചിരിയിൽ നമുക്ക് അത്രമേൽ സന്തോഷം തോന്നുകയാണ്. ആത്മവിശ്വാസം കൂടി എന്നാണ് Avani പറയുന്നത്. ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ ഒരു പങ്കാളിയും ഒരു കുടുംബവും ഒരു ആശുപത്രിയും ഒരു നാടുമുള്ളപ്പോൾ പിന്നെ എങ്ങനെയാണ് ആത്മവിശ്വാസം കൂടാതിരിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും അക്ഷയ, ഈ സായാഹ്നത്തിൽ തികച്ചും സന്തോഷം തരുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. അതായത് നവംബർ ഇരുപത്തിയൊന്നിന് ആവ- ആവണിക്ക് അപകടമുണ്ടായി. അതിനുശേഷം ഈ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഈ താലി ചാർത്തി ഇതൊക്കെ കണ്ടപ്പോൾ നമ്മളേവരും പ്രാർത്ഥനയോടെ, കേരളം മൊത്തം പ്രാർത്ഥനയോടെ കാത്തിരുന്ന ഒന്നാണ് ആവണിയുടെ ഈ പുഞ്ചിരിച്ചുകൊണ്ടുള്ള ആ മറുപടി. ആ മറുപടിയാണ് Avani ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഷാരോണും നൽകിയിരിക്കുന്നത്. നവംബർ ഇരുപത്തിയൊന്നിനായിരുന്നു കുമരകം ചേർത്തല റോഡിൽ വെച്ച് വിവാഹ ദിവസം പുലർച്ചെ മേക്കപ്പ് ചെയ്യാൻ പോയപ്പോൾ ഈ കാറ്, Avani സഞ്ചരിച്ചിരുന്ന കാറ് മരത്തിലിടിച്ച് അപകടം സംഭവിക്കുന്നത്. ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു കൊണ്ടുപോയത്. അതിനുശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ഇവിടെ കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. നട്ടെല്ലിന് കാര്യമായി തന്നെ പരിക്കേറ്റിരുന്നു. വിരലുകൾ പോലും അനക്കാൻ കഴിയാത്ത
ശരി ശരി സ്നേഹ, സമയക്കുറവുള്ളതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്.